വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ് ഇവരുടേത്.
വല്ലാത്ത മാനസികാവസ്ഥ കേട്ടോ.
അപ്പോ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി നല്ലൊരു പാർട്ട്ണർ അതിന് കണ്ടെത്തി കൊടുക്കണം നമുക്ക്. ദൂരെ അങ്ങക്ക് പ്രശ്നമുണ്ടോ?
വളരെ ദൂരം ഇല്ല, എന്നാലും കുറച്ചൊക്കെ മധ്യ കേരളം വരെ പോവാം.
സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബില് ഇപ്പൊ പല വിധത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ നടക്കുന്നതിനിടയ്ക്ക് ഒരു നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണ്. ആളുകളെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുക, ബ്രോക്കർ പണിയാണ് കേട്ടോ. അത് വീട്ടിലേക്ക് എത്തും, അവർ വീഡിയോ എടുക്കും, അവരെ കാര്യങ്ങളൊക്കെ പറയും. താല്പര്യം ഉണ്ടെങ്കിൽ ഈ ആളെ കെട്ടാം എന്ന് ആളെ അർത്ഥമുറച്ച് പറയും. എന്തായാലും അതിന്റെ ഭാഗമായിട്ട് അവിടെ വരുന്നതിന്റെ കമ്മീഷൻ മറ്റൊക്കെ ആ മനുഷ്യൻ കിട്ടുന്നുണ്ടായിരിക്കാം. ഇതങ്ങനെ വന്നൊരു വീഡിയോ ആണ്. പക്ഷെ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. നമ്മൾ വേടൻ പറഞ്ഞ പോലൊക്കെ ചില സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് അപ്പുറം മനസ്സിലാവുള്ളൂ.
വല്ലാത്തൊരു മാനസികാവസ്ഥ തന്നെയാണ് ഇവരുടേത്.
വല്ലാത്ത മനസ്സിലാവസ്ഥ.
അപ്പോ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കി നല്ലൊരു പാർട്ട്ണർ അതിന് കണ്ടെത്തി കൊടുക്കണം നമുക്ക്. ദൂരെ അങ്ങക്ക് പ്രശ്നമുണ്ടോ?
അതായത് ഒരു പയ്യന്റെ കല്യാണം നടക്കുന്നില്ല. അപ്പൊ അവൻ ഭയങ്കര മാനസികാവസ്ഥയിൽ വലിയ പ്രശ്നത്തിലാണ്. കാരണം ഒരു രക്ഷയില്ല, വിവാഹം നടക്കുന്നില്ല. ആള് തീയ സമുദായത്തിലൊക്കെ പെട്ട, നമ്മുടെ SNDPക്കാരുടെ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോ ഈ വീടെടുക്കുന്ന ആള് വളരെ സ്വാഭാവികമായിട്ടും തൊട്ടപ്പുറത്തിരിക്കുന്ന അമ്മയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഡിമാൻഡുകൾ മറ്റൊക്കെ ഉണ്ടോ?
വളരെ ദൂരം ഇല്ല, എന്നാലും കുറച്ചൊക്കെ മധ്യ കേരളം വരെ പോവാം.
ആ അതേപോലെ ഇവ നിങ്ങളുടെ ജാതി അങ്ങനെ നോക്കുന്നുണ്ടോ?
അതാണ്
ഇല്ല, ഈഴവ അങ്ങനെ ഞാൻ ജാതിയിലാണ്, ഞങ്ങള് ഹിന്ദു ഈഴവ. പക്ഷെ
ഹിന്ദു ഈഴവയാണ് നിങ്ങള്. ആ
കൊള്ളാവുന്ന ഏത് ജാതിയിലായാലും ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
ആ
കണ്ടില്ലേ, ഇവര് ഹിന്ദു ഈഴവ ജാതിയിൽ പിറന്ന ഒരാള് കൊള്ളാവുന്ന ഏത് ജാതിയായാലും കുഴപ്പമില്ല. അതിപ്പോ കൊള്ളാവുന്ന ജാതി എന്ന് പായമ്മ പറയുന്നത് നമ്പൂരിയാവാം, മേനനാവാം, നായരാവാം, പിള്ളയാവാം. ഈ ആയമ്മ കൺസെപ്റ്റിലെ കൊള്ളാവുന്ന ജാതി ഇതൊക്കെയാണ്. അതിന്റെ തൊട്ടടുത്തുള്ള വരി കൂടി കേട്ടാലാ നിങ്ങൾക്കത് ഓടുള്ളൂ കേട്ടാ.
അങ്ങനെ ആ
ക്രിസ്ത്യൻ ആയാലും ശരി, പിന്നെ അല്ലാത്ത നായരോ പിന്നെ ഹരിജനങ്ങളൊഴിച്ച് ബാക്കി
അതെ
ആ
തയ്യാറ്.
അതെ, ഏത് അങ്ങനെ അതൊന്നും നമ്മൾ നോക്കുന്നില്ല. നല്ല മനസ്സിലാക്കാൻ പറ്റിയ
എങ്ങനെയുണ്ട്? ഹരിജനങ്ങൾ ഒഴിച്ച് എന്ന് വെച്ച് കഴിഞ്ഞാല് SC ST ഒഴിച്ചിട്ട് മറ്റാരെ വേണമെങ്കിലും അയാളുടെ കല്യാണം കഴിയാതെ മുരട്ടിച്ച് നിൽക്കുന്ന ആ അമ്മയുടെ അല്ലട്ടാ, കല്യാണം കഴിയാതെ മുറച്ചു നിൽക്കുന്ന ആ മകനെ അമ്മ കെട്ടിച്ചുവിടാൻ തയ്യാറാണ്. എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവാം, പക്ഷേ ഹരിജനങ്ങൾ പാടില്ല. എനിക്ക് മനസ്സിലാവാതെന്ന് ചോദിക്കുക, എന്താണ് ഹരിജനങ്ങൾക്കൊരു പ്രശ്നം? ഇവിടെ ജാതി ഇല്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന പല ആളുകളുണ്ടല്ലോ. എന്തിനേറെ വേടൻ ഒരു രണ്ട് പാട്ട് പാടിയോട് കൂടിയിട്ട് ആകെ പ്രശ്നമാക്കി ഒരുപാട് ആൾക്കാരുണ്ട്. വേടൻ ജാതി പറയുന്നേ എന്നാണ് പല ആൾക്കാരും പറയുന്നേ. ഇതാണ് വേടൻ പറഞ്ഞേ. കൃത്യമായിട്ട് ഇപ്പോഴും ജാതി നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയുണ്ട്. കല്യാണം കഴിയാതെ മൊരടിച്ച് കുത്തിരിക്കുകയാണ് ഈ പയ്യൻ കുടുംബത്ത്. മുഖം എന്തായാലും കാണിച്ചിട്ടില്ല, ഓന്റെ ഭാഗ്യം.
കല്യാണം കഴിയാതെ മൊരടിച്ച് കുത്തിരിക്കുക. ഈ കല്യാണം കഴിയണം എന്നുള്ളതൊക്കെ മഹാസംഭവം ഒന്നുമല്ല കേട്ടോ. വിവാഹം കഴിക്കണ്ടൊക്കെ പല ആൾക്കാരും ഇഷ്ടമാണ്. എങ്കിൽ വിവാഹം കഴിച്ച് മാത്രമേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടൂ, എങ്കിൽ അങ്ങനെ തന്നെ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്ന മഹാഅബദ്ധാണ്. എന്തൊക്കെയായാലും ഇവന്റെ അഭിപ്രായക്കാര ഇവൻ കല്യാണം കഴിയാതെ മൂത്ത് മൊരടിച്ച് മൂക്കയുടെ പല്ലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവന് കല്യാണം കഴിക്കണം. തീയ സമുദായത്തിലാണ് പെട്ടത്. ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കാം. ഏകദേശം മധ്യ കേരളം വരെയൊക്കെ വിവാഹാലോചന പോകാം, പെണ്ണുങ്ങളാവാം എന്നൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്, തീയ സമുദായത്തിൽപ്പെട്ട ഒരാളാണ്. ഏത് കൊള്ളാവുന്ന ജാതിന്നും ഇവൻ കെട്ടാൻ തയ്യാറാണോ? മനസ്സിലല്ലേ? നമ്മുടെ Kerala ത്തിലെ ഏത് കൊള്ളാവുന്ന ജാതി. അപ്പൊ ഏതാണ് എന്റെ മക്കളെ ഈ കൊള്ളാവുന്ന ജാതി? നമുക്ക് ഭയങ്കര സംശയം തോന്നൂലേ, എന്താണ് ഈ ആയം പറയുന്ന കൊള്ളാവുന്ന ജാതി? അപ്പോഴാണ് നമ്പൂതിരിയോ നായരോ പിള്ളയോ ഇതൊക്കെ ആവാം. പക്ഷേ ഒന്ന് മാത്രം പാടില്ല, SC ST പാടില്ല, ഹരിജനങ്ങൾ പാടില്ല. ഹരിജനങ്ങളെ കെട്ടാൻ മകൻ തയ്യാറല്ല. മൂത്ത് മൊരടിച്ച് തത്ത് പണ്ടാറടങ്ങിയാലും കുഴപ്പമില്ല, ഹരിജനങ്ങളെ കെട്ടാൻ പറ്റില്ല. ഇതാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ വേടൻ പറഞ്ഞുകൊണ്ടിരുന്നത്. വേടൻ പറയുമ്പോൾ മാത്രമായിരുന്നില്ല പല ആളുകൾക്ക് പ്രശ്നം. വേടനാണ് ജാതീയത ഈ പ്രോത്സാഹിപ്പിക്കുന്നത്, വേടനാണ് ഈ ജാതി വീണ്ടും Kerala ത്തിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഇത് വേടനേക്കാൾ അത്യാവശ്യം മൂപ്പ് മുരടിപ്പുള്ള ഒരു അമ്മയാണ് തൊട്ടപ്പുറത്ത് നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലയോ? വേടനേക്കാൾ മൂപ്പ് മുരടിപ്പുള്ള വേടൻ മുമ്പ് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് ജനിച്ച ഒരാളാ, അല്ലയോ? ആ ആയമ്മയാണ് ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹരിജനങ്ങൾ SC STക്കാർ വേണ്ട, പക്ഷേ മറ്റു ജാതിക്കാരാവാം. അപ്പോ നമ്മുടെ SC STക്കാരെ അവഗണിക്കപ്പെടുന്നുണ്ട്. SC STക്കാർക്ക് പല മേഖലയിലും അവഗണിക്കപ്പെടുന്നുണ്ട്. ജാതീയമായിട്ട് അസമത്വം സംഭവിക്കുന്നുണ്ട്. അവർ പരിഹസിക്കപ്പെടുന്നുള്ള യാഥാർത്ഥ്യം പറയുമ്പോഴെന്ത് നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തെ? ഇതാണ് വേടൻ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ സത്യസന്ധമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഞാൻ പലപ്പോഴും പറയാനുള്ളൊരു കാരണം. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എങ്കിൽ ഒന്ന് സബ്ബടിച്ച് കൂടെ ചേരണം. ബൈ.